പ്രിയമുള്ളവരെ, വീണ്ടും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓണം വിശേഷങ്ങളുമായിട്ട് ഇപ്പോഴാണ് എത്താൻ സാധിച്ചത് കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നുവല്ലോ, തിരുവോണത്തിൻ്റെ അന്ന് ഞങ്ങൾ നാലാളും കൂടി എൻ്റെ വീട്ടിലേക്ക് പോകുന്ന തിരുവോണം സദ്യയൊക്കെ അവിടെ ചെന്നാണ് കഴിച്ചത്. എൻ്റെ വീട് തേക്കുതോടാണ്, അറിയാത്തവർക്ക് വേണ്ടിയാണ്. പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ് പറഞ്ഞത്. നമ്മുടെ ഈ റൂട്ടുണ്ടല്ലോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമാണ്. സൈഡിലൊക്കെ വലിയ വലിയ മരങ്ങൾ, തേക്ക് മരങ്ങൾ, മുളകൾ, ഈറകൾ, അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട്. ഫോറസ്റ്റിലൊക്കെ കാണുന്ന വലിയ വലിയ മരങ്ങളുണ്ട്. അതുകൊണ്ട് നല്ല തണലൊക്കെയാണ്. വെയിലൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും അനുഭവപ്പെടുന്നില്ല. സൈഡിൽ കല്ലാറ് ഒഴുകുന്നുണ്ട് സൈഡിലായിട്ട്. അപ്പോൾ അങ്ങനെ സുഖകരമായിട്ടുള്ള യാത്രയാണ്. അടവി ഇക്കോ ടൂറിസത്തിലൊക്കെ വന്നവർ കാണുമായിരിക്കും അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രം. അപ്പോൾ അവിടെയൊക്കെ വന്നിട്ടുള്ളവർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് കാണുമായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ വന്നിട്ടുള്ളവർക്കറിയാം ഈ റൂട്ട്. വന്നിട്ടില്ലാത്തവർ അവിടേക്ക് ഒന്ന് വന്ന് പോകണം. അടവി കുട്ടവഞ്ചി സവാരി, കൂടാതെ മണ്ണീറ വെള്ളച്ചാട്ടം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ഈ റൂട്ടിൽ തന്നെയാണേ. അപ്പം ഞങ്ങൾ ശ്രീകുട്ടൻ ചേട്ടനോടാണ് മുന്നിൽ പോകുന്നത്. ഞങ്ങളതിൻ്റെ പുറകെയാണ്. വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്, അല്പം സ്പീഡ് കുറച്ചാണ് ഞാൻ പോകുന്നത്. ഇടയ്ക്ക് ചേട്ടൻ ഞങ്ങളെ കാണാത്തപ്പം വണ്ടി നിർത്തി വെയിറ്റ് ചെയ്യും ഞങ്ങൾ വരാൻ വേണ്ടി. കാടൊക്കെ ആയതുകൊണ്ട് ആനശല്യമൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഈ ഞങ്ങൾ പോകുന്ന ഈ ഭാഗത്തുണ്ടോയെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഉണ്ട്, ഇടയ്ക്കൊക്കെ ആനശല്യമുള്ള ഭാഗമാണ്. അത് വൈകുന്നേരമോ ആ സമയത്തൊക്കെയാണ് ആനകളുടെ ശല്യം എന്ന് പറയുന്നത് കേൾക്കാം. ഞാൻ പണ്ടൊക്കെ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ അടുത്ത സമയത്തൊന്നും അങ്ങനെ ആനക്കൂട്ടങ്ങളെയൊന്നും ഞാൻ കണ്ടിട്ടില്ല നേരിട്ട്. ഇങ്ങനെ പറയുന്നത് കേൾക്കാം. അപ്പോൾ ചേട്ടന് പേടിയാണ് ഞങ്ങളിങ്ങനെ പുറകിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ നിൽക്കുന്നത്. അത്യാവശ്യം സ്പീഡുണ്ടേ, ഞാൻ സ്ലോ മോഷനിൽ ഇട്ടേക്കുവാണ്. അപ്പം വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് ദേവു വീഡിയോസൊക്കെ എടുത്തോളും, റീൽസൊക്കെ ഇടാനും നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടാനും ഒക്കെ അവൾ എടുത്തോളും. അപ്പം അങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ നല്ല യാത്രയാണ്, നല്ല സുഖകരമായിട്ടുള്ള യാത്ര ആയിരുന്നു. വീട്ടിലെത്തിയാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്, ഉച്ചക്കത്തെ ഫുഡ്. നമുക്ക് ഒരുപാട് ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുഡ് കഴിക്കുക, എവിടെയെങ്കിലും വെളിയിലോട്ടൊക്കെ പോവുക, അതൊക്കെയുള്ളേ. അങ്ങനെ നമ്മുടെ ഈ ഓണം നമ്മൾ ചെറിയ രീതിയിൽ അങ്ങ് കൊണ്ടാടി. ഞാൻ അങ്ങനെ ഓണത്തിന് ഞാൻ താമസിക്കുന്ന എൻ്റെ വീട്ടിൽ അങ്ങനെ അത്തപ്പൂക്കളം ഇടാറില്ല. കാരണം അത്തപ്പൂക്കളം ഇടുന്നതിന് ഓരോ ചിട്ടയും അതിനൊരു വൃത്തിയും ശുദ്ധിയൊക്കെ വേണം. നമ്മൾക്കത് ഒത്തു കിട്ടാറില്ല ആ ദിവസങ്ങളിൽ. അതുകൊണ്ടാണ് ഞാൻ ഇടാത്തതും വീഡിയോസൊക്കെ പങ്കുവെക്കാത്തതും ഒക്കെ കേട്ടോ. ചാനലുള്ളവരൊക്കെ അത്തപ്പൂക്കളം ഇടുന്ന വീഡിയോ ഒക്കെ ഇടുന്നത് കാണുമ്പോൾ നമുക്കത് പറ്റാറില്ല. അതുകൊണ്ടാണ് നമ്മളത് ചെയ്യുവാണെങ്കിൽ അത് കൃത്യമായിട്ട് ചെയ്യണം. ഇനി ഏതെങ്കിലും ഒരു അവസരത്തിൽ ചെയ്യാം. വീട്ടിൽ വന്നു, വീട്ടിലൊരു ചിട്ടയുണ്ട്. തിരുവോണം അങ്ങനെയൊക്കെയുള്ള പ്രത്യേക ദിവസങ്ങളിൽ മലയ്ക്കും കാരണവന്മാർക്കും ഒക്കെ ഒരു മുറുക്കാൻ വെക്കും. കൂടാതെ നമ്മളെ ഉണ്ടാക്കിയ സദ്യയുടെ ഐറ്റംസ് എല്ലാം വിളമ്പി വിളക്കിൻ്റെ മുന്നിൽ വെക്കും ഇലയിട്ട്. അങ്ങനെ ഒരു വിശ്വാസമാണ്. അതിനുശേഷം മാത്രമേ നമ്മൾ കഴിക്കാറുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഞാനും അമ്മയും അച്ഛനും ഒക്കെ പിന്നീടാണ് ഇരുന്നത്. ആദ്യം അവിടെയുള്ള ഉപ്പാപ്പനും കുഞ്ഞമ്മയ്ക്കും ചേട്ടനും ആങ്ങളെയും ദേവും ഒക്കെ കഴിച്ചു. ശ്രീകുട്ടൻ്റെ കാര്യം പറഞ്ഞാൽ അവന് ഞാൻ പ്രത്യേകം പപ്പടവും പരിപ്പും ഒക്കെ ഇട്ട് നല്ല രീതിയിൽ പപ്പടമൊക്കെ പൊടിച്ചിട്ട് പ്രത്യേകമാണ് ശ്രീകുട്ടന് ഞാൻ കഴിക്കുന്നതിന് തൊട്ട് മുൻപേ തന്നെ കൊടുത്തു. എരിയൊക്കെ പുരണ്ടാൽ ഭയങ്കര മടിയാണ് കേട്ടോ കഴിക്കാനൊക്കെ കൊണ്ട്. അങ്ങനെ അവന് ഞാൻ പ്രത്യേകം ചോറ് കൊടുക്കുമായിരുന്നു. അതാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ കഴിക്കുന്നത് കാണാത്തത്. നല്ല സേമിയ പായസമായിരുന്നു. എൻ്റെ ആങ്ങള വെച്ചതാണ്. മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് നല്ല സൂപ്പറായിട്ട് വെച്ചു. ഞാൻ അങ്ങനെ മിൽക്ക് മെയ്ഡ് ചേർക്കാതാണ് വെക്കുന്നത്. കൂടുതലും ഒരുപാട് മധുരം കഴിക്കാറില്ല. ഞാനും ചേട്ടനും ഒക്കെ അങ്ങനെ ഒരുപാട് മധുരം കഴിക്കുന്ന കൂട്ടത്തിലല്ല. കഴിവതും ചായയൊക്കെ കുടിച്ചാലും മധുരം ഇടാതാണ് കുടിക്കുന്നത്. അപ്പം ഓണമല്ലേ, അതുകൊണ്ട് ഞങ്ങളൊരല്പം മധുരമൊക്കെ കഴിച്ചു. അതിനുശേഷം കൈയൊക്കെ കഴുകി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ കൊണ്ട് റോഡിലോട്ട് കയറിയേ. പിന്നെ ആങ്ങളയുടെ ഫ്രണ്ടും വൈഫും വന്നപ്പോൾ ഒരു പ്ലാൻ ഇട്ടു, നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പോകാമെന്ന് ഒരു പ്ലാൻ ഇട്ടു. അവിടെ അടുത്ത് പൂച്ചക്കുളം കരുമാന്തോടെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഞാനും വീഡിയോസിലും ഫോട്ടോസിലും ഒക്കെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഞാനും പറഞ്ഞെങ്കിൽ ഞങ്ങളും വരാമെന്ന്. അങ്ങനെ ഞാനും ചേട്ടനും അവരുടെ കൂടെ ഒപ്പം പോയി. അവരുടെ ഒപ്പം പോയി. ഞാനും ശ്രീകുട്ടനും ചേട്ടനോട് ഒരു വണ്ടിയിലും ആങ്ങളെയും ദേവുവും ഒരു വണ്ടിയിലും വന്ന ഫ്രണ്ടും വൈഫും അവരുടെ വണ്ടിയിലും, അങ്ങനെ ഞങ്ങൾ 3 വണ്ടിയിലായിട്ട് യാത്ര ചെയ്തു. പിന്നെന്താണ്, അവിടെ ചെന്നപ്പോഴും ഈ പറഞ്ഞ പോലെ നല്ല കാലാവസ്ഥയും നല്ല തണുപ്പും നല്ല വെള്ളത്തിൻ്റെ ചാട്ടവും. ഞാൻ ചേട്ടനോട് പറയുകയാണെ, ചിരിക്കാൻ പറഞ്ഞപ്പോൾ ചേട്ടൻ ചിരിക്കുകയാണേ. ചേട്ടനെ ചിരിക്കത്തില്ല, വലിയ ജാടയൊക്കെ ഇടുന്നേക്കും വീഡിയോ എടുക്കുമ്പോളേ. പക്ഷേ കക്ഷി ചിരിക്കുകയും ഒക്കെ ചെയ്യും.
ആന ഇറങ്ങുന്നതാ.
നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്നതിന് ചേട്ടന് ഒരു പ്രശ്നവും ഇല്ല.
അതാ ഫെൻസിങ്ങാ കൊടുത്തേക്കുന്നത്.
ചേട്ടന് കൂടുതലും അനന്തരമായിട്ട് വരാനൊക്കെ ഒരു മടിയാണ് കേട്ടോ. വന്നാലും ഇങ്ങനെ സീരിയസ് ആയിട്ട് നിൽക്കും. ആ മനുഷ്യൻ അത്ര സീരിയസ് ഒന്നുമല്ല, അങ്ങനെയാണ്. അപ്പോൾ കാണുന്നവരോർക്കും ചേട്ടന് ഇഷ്ടക്കേടാണെന്ന്. അങ്ങനെയല്ല, വീഡിയോസൊക്കെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. മാന്യമായിട്ട് വീഡിയോസ് ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഇതാണ് വെള്ളച്ചാട്ടം. സൂപ്പർ വ്യൂ ആണ് കേട്ടോ. ഞാനങ്ങ് മുകളിലോട്ട് കയറിയില്ല, ശ്രീകുട്ടനുള്ളതുകൊണ്ട്. കുറച്ച് ഭാഗം ഞങ്ങൾ കയറി, ഞാൻ തിരിച്ചിറങ്ങിപ്പോന്നേ. കുറച്ച് കുത്തനെയുള്ള ഭാഗമാണ്. ശ്രീകുട്ടനെ കൊണ്ട് പോയി കുഞ്ഞു വീഡിയോ വല്ലതും ചെയ്താലോ എന്നുള്ള പേടിക്കുക. പിന്നെ അവൾ അവൻ്റെ കൂടെ ആങ്ങളയുടെ കൂടെ കയറി അങ്ങ് പോയി. അവരെ എടുത്ത വീഡിയോ ആണിതേ. അപ്പം ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് യൂട്യൂബിലിടാനെ കൊണ്ട് വീഡിയോ എടുത്ത് തരണമെന്ന്. അങ്ങനെ ഞങ്ങൾ താഴെ ഭാഗത്ത് നിന്നതേ ഉള്ളൂ. പോകുന്ന വഴിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട്. അവിടെ അച്ഛനെ അമ്മയൊക്കെ കാണാൻ കയറി. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിലുള്ള യാത്ര. അതിനുശേഷം നമ്മുടെ അവിടെ ഒരു ഡാം പോലെ എന്താണ് വെള്ള സംഭരണിയുണ്ട്. വെള്ളം സംഭരിച്ച് വെക്കുന്ന ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ ഡാമായിട്ട് ചെറിയ രീതിയിൽ നല്ല രസമാണ് അവിടെയും കാണാൻ. അങ്ങേ സൈഡ് ഫുള്ളും കാടാണ്. എല്ലാം ഞങ്ങളുടെ ഈ എൻ്റെ വീടിൻ്റെ ആ ഭാഗമൊക്കെ നല്ല കാണാനൊക്കെ കൊണ്ട് നല്ല ഭംഗിയാണ്. മലകളും കാടും വെള്ളവും ആറും തോടും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ യാത്രയൊക്കെ കഴിഞ്ഞു. യാത്രയെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ അടുത്ത പ്രദേശം തന്നെയാണേ. അങ്ങനെ പോയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി.
പിറ്റേന്ന് അവിട്ടമാണ്. അവിട്ടത്തിന് തന്നെ ചേട്ടൻ വെളുപ്പിനെ തന്നെ ഇങ്ങനെ വീട്ടിലോട്ട് പോകുന്നു, ഞങ്ങളുടെ മൈലപ്രയിലോട്ട് പോകുന്നു. ഞാനും ശ്രീകുട്ടനും പുറകാലെയാണ് ഇറങ്ങാൻ തീരുമാനിച്ചിരുന്നത്. രാവിലെ തന്നെ അമ്മയെ കുറച്ചു നേരം അടുക്കളയിൽ കയറി ഒന്ന് ഹെൽപ്പ് ചെയ്തു. അതിനുശേഷം ഡ്രസ്സൊക്കെ തോട്ടിലിറങ്ങി നനച്ചു. ശ്രീകുട്ടനും ദേവുവൊക്കെ കുളിക്കുകയാണ്. ദേവു ഞങ്ങളുടെ കൂടെ വരുന്നില്ല, ദേവു അവിടെ തങ്ങി. ഇന്ന് പോയാലും 2 ദിവസമൊക്കെ അവിടെ തങ്ങും. അങ്ങനെ ഞാനും ശ്രീകുട്ടനും മാത്രമേ തിരിച്ച് പോകുന്നുള്ളൂ അവിട്ടത്തിൽ നിന്ന്. ചേട്ടൻ വെളുപ്പിനെ പോയെന്ന് പറഞ്ഞല്ലോ. അപ്പം അങ്ങനെ ആയിരുന്നു. ഇത്രയൊക്കെ ഉള്ളൂ വീട്ടിലെ ഓണം. വലിയ രീതിയിൽ ആഘോഷങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ചില പ്രാവശ്യം ചില വർഷങ്ങളിലൊക്കെ പോയാൽ ഇച്ചിരി അടിച്ചുപൊളിയൊക്കെ കാണും. പക്ഷേ ഈ തവണ അതൊന്നുമില്ല. കാരണം നമുക്ക് അങ്ങനെ ഈ തവണ ആഘോഷിക്കാൻ പറ്റിയിരുന്നില്ല, ചില സാഹചര്യങ്ങൾ കൊണ്ട്. പിന്നെ എന്താണ്, ദേവു ഇതിനാണ് പ്രത്യേകിച്ച് വരുന്നത്. തേക്ക് തോട്ടിൽ മീനെ പിടിക്കാനും വെള്ളത്തിലിറങ്ങാനും തോട്ടിൽ പോയി കുളിക്കാനും ഒക്കെയാണ് പ്രധാന ഉദ്ദേശം ഇതൊക്കെയാണ്. ഇത് നമ്മുടെ പണ്ടത്തെ മഷിത്തണ്ടാണ്. ഈ മഷിത്തണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു നൊസ്റ്റുവാണ്. പണ്ട് സ്ലേറ്റിലൊക്കെ തുടയ്ക്കാനൊക്കെ കൊണ്ട് ഒരുപാട് അംഗനവാടിയിലും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട് ഇത്. ഇപ്പം നമ്മുടെ തോടിതാണ്. ഇപ്പം വെള്ളം കുറവാണ്. ഇത് നിറഞ്ഞ് കവിഞ്ഞ് കരയിലോട്ടൊക്കെ കയറും. ഈ കാണുന്ന ഹൈറ്റിൽ, ആ ഈടിയുടെ അത്രയും ഹൈറ്റിലൊക്കെ വെള്ളം വരുന്ന ടൈമുണ്ട്. ജൂൺ ജൂലൈ മാസത്തിലൊക്കെ നമുക്ക് തോട്ടിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ആ സമയത്തൊക്കെ ദേവുവിനെയൊക്കെ ഞാൻ ഇങ്ങോട്ട് വിടാറേയില്ല. കണ്ണ് തപ്പിയെങ്കിൽ തോട്ടിൽ പോയി ഇറങ്ങും. ശ്രീകുട്ടനെ ഒട്ടും വിടാൻ കൊള്ളത്തില്ല. അപ്പം ഞാൻ ഇപ്പം വെള്ളം കുറഞ്ഞത് കൊണ്ടാണ് ഇവരെയും കൊണ്ട് ഇറങ്ങിയത്. അത്യാവശ്യം ഒഴുക്കുണ്ട് കേട്ടോ. ശ്രീകുട്ടനൊക്കെ ഒഴുകിപ്പോവും ഇപ്പം തന്നെ. നമുക്കങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ആഴം തോന്നുന്നില്ല, പക്ഷെ അത്യാവശ്യം ആഴമുണ്ട്. അങ്ങോട്ടൊക്കെ നീങ്ങി കുറച്ച് ഭാഗം ആഴമുള്ളതും കുറച്ച് ഭാഗം ഈ കല്ലും മണ്ണുമൊക്കെ ഒഴുക്കിന് വന്ന് ഇങ്ങനെ അടിഞ്ഞുകൂടി നിരപ്പായതാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. ദേവനാണ് മീൻപിടുത്തമാണ്. മീനെ കിട്ടത്തൊന്നുമില്ല. ഞങ്ങൾ വിചാരിക്കണം, ഞങ്ങൾ വലിയ കൈലിയൊക്കെ കെട്ടി ഞങ്ങൾ മീനെ പിടിക്കുക. ഈ തവണ ഞാൻ പറഞ്ഞു ഓണമൊക്കെ ആയിട്ട് അതുങ്ങൾ അവിടെ കിടക്കട്ടെ, അതുങ്ങളെ പിടിച്ച് കൊല്ലണ്ട. ഇവളതിനെ പിടിച്ച് വീട്ടിലൊക്കെ മൈലപ്രയിലൊക്കെ കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ ഞാൻ അങ്ങനെ സമ്മതിച്ചില്ല കേട്ടോ. പുള്ളിക്കാരത്തി കുറേ നേരമൊക്കെ തോർത്തും കെട്ടി നടന്നു. അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങളുടെ ഓണാഘോഷമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ഞാനും ശ്രീകുട്ടനും പുറപ്പെട്ടു. ദേവു അവിടെ തങ്ങിയത് കാരണം ശ്രീകുട്ടന് ഭയങ്കര വിഷമമായിരുന്നു എന്റെ കൂടെ പോരാനും കൊണ്ട് അവിടെ നിൽക്കണം നിൽക്കണം. അപ്പം ഞാൻ ജ്യൂസൊക്കെ ഓഫർ ചെയ്തിരുന്നു. കുമ്പഴയിൽ വന്ന് ശ്രീകുട്ടന് ഓഫർ ചെയ്ത ജ്യൂസും ബർഗറും ഒക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പക്ക എന്നോട് പറഞ്ഞു. എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ ഹാപ്പിയായി പുള്ളിക്കാരന്, അല്ലെ വിഷമിച്ചാണ് വന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ 2024 ഓണാഘോഷം ഞങ്ങളുടെ ഇങ്ങനെ തീർന്നു. വലിയ രീതിയിൽ ഓണാഘോഷമൊന്നും ഇല്ല. നമ്മൾ ഫുഡ് കഴിച്ചു, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ആ വെള്ളച്ചാട്ടം കാണാൻ പോയി. അത് യാദൃശ്ചികമായിട്ട് വന്നതാണ്. ആങ്ങളയുടെ കൂട്ടുകാരനും വൈഫൊക്കെ വന്നപ്പോൾ അവരുടെ കൂടെ പോയതാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരേക്കും ബൈ ബൈ.